നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയായിരിക്കും ജനങ്ങൾ അടിക്കുക എന്ന് ജമ്മു കശ്മീരിലെ മുൻ ഗവർണറായ സത്യപാൽ മാലിക് പറഞ്ഞിരിക്കുകയാണ്. അതിന് കൃത്യമായ കാരണങ്ങൾ കൂടി അദ്ദേഹം വിശദീകരിക്കുന്നു. ബിജെപി നടത്തുന്നത് ഡിവൈഡ് ആൻഡ് റൂൾ ഭരണമാണ്. ജമ്മു കശ്മീരിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിലും അവരുടെ വഴിക്ക് കൊണ്ടുപോകാൻ പരമാവധി അവിടെ നീക്കങ്ങൾ നടത്തുന്നുണ്ട്. അവർക്ക് അനുകൂലമല്ല സാഹചര്യമെങ്കിൽ വീണ്ടും ലഫ്റ്റനന്റ് ഗവർണറുടെ പരമാധികാരം അവർ ഉപയോഗിക്കും. ഇതാണ് അവരുടെ എല്ലായിടത്തെയും പരിപാടി, വെടക്കാക്കി തനിക്കാക്കുക. എന്നാൽ ഇത്തവണ അവരുടെ ശവപ്പെട്ടിയിലെ അവസാന ആണിയും ജനങ്ങൾ അടിക്കും. ഈ തെരഞ്ഞെടുപ്പ് ഫലം ബിജെപിക്ക് ഏറ്റവും വലിയ പ്രഹരമായിരിക്കുമെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ തിരിച്ചടി പോലെ ആയിരിക്കില്ല, ഇതുകൊണ്ട് വെണ്ണിയറാകാനുള്ള സാധ്യതയാണ് മുന്നിൽ കാണുന്നതെന്ന് സത്യപാൽ മാലിക് എന്ന ബിജെപിയുടെ നേതാവ് തന്നെ പറയുമ്പോൾ ബിജെപി ഇരുട്ടിലാവുകയാണ്. അക്ഷരാർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകളെല്ലാം തന്നെ സ്പഷ്ടവും വ്യക്തവുമായിരുന്നു എന്നുള്ളതാണ് സത്യം. എന്തുകൊണ്ടാണ് സത്യപാൽ മാലിക് ഇങ്ങനെയൊക്കെ പറഞ്ഞത് എന്നുള്ള കാര്യത്തിൽ ബിജെപി ഇപ്പോഴും ആശയക്കുഴപ്പത്തിലാണ്. വാസ്തവത്തിൽ സത്യപാൽ മാലിക് രാജ്യസഭ വഴി അംഗമായിട്ടുള്ള വ്യക്തിയാണ്. ബിജെപിയുടെ ഒരു മുതിർന്ന നേതാവായി അദ്ദേഹം ചുമതലയേറ്റിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹം ദേശീയ വൈസ് പ്രസിഡന്റ് സ്ഥാനം അലങ്കരിച്ച വ്യക്തിയുമാണ്. ബിജെപിയുടെ കള്ളക്കളികൾ മഹാരാഷ്ട്രയിൽ ഇനി ചിലവാവുകയില്ല എന്നും ഉദ്ധവ് താക്കറെ വിഭാഗത്തിന് വലിയ രീതിയിലുള്ള ഒരു സ്ഥാനമുണ്ട്, മഹാവികാസ് അഘാദി സഖ്യത്തിന് വേണ്ടി താൻ ക്യാമ്പയിൻ വരെ നടത്തും എന്നുമാണ് സത്യപാൽ മാലിക് പറയുന്നത്. മഹാരാഷ്ട്രയിൽ ശിവസേനയെ പിളർത്തിയതിന് ബിജെപിക്ക് വ്യക്തമായ അജണ്ടയുണ്ട്. ശിവസേന ഇല്ലാതെ മഹാരാഷ്ട്രയിൽ ബിജെപിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. ബാൽ താക്കറെ അത്രയേറെ ജനങ്ങളുടെ മനസ്സിലുണ്ട്, മറാത്തികളുടെ മനസ്സിലുണ്ട്. ബാൽ താക്കറെയുടെ പാർട്ടിയെ പിളർത്തിയാൽ മാത്രമേ ബിജെപിക്ക് എന്തെങ്കിലും പ്രതീക്ഷയുള്ളൂ എന്ന് അവർക്ക് നന്നായി അറിയാം. മഹാവികാസ് അഘാദി സഖ്യത്തെ താഴെയിറക്കാൻ അവിടെ കളി കളിച്ച ആ പരിപാടി ഇനി ജനങ്ങൾക്കിടയിൽ ചിലവാകുകയില്ല. കാരണം ഇത് പൊതു തെരഞ്ഞെടുപ്പാണ്. ആ പൊതു തെരഞ്ഞെടുപ്പിലെ വിജയ പരാജയം ജനങ്ങൾ തീരുമാനിക്കുന്നത് കൃത്യമായി വോട്ടെടുപ്പിലൂടെയാണ്. ഇത്തവണ ജനങ്ങൾക്ക് കൃത്യമായി ഒരു ബോധ്യമുണ്ട്. അതിൻ്റെ ഒരു സാമ്പിൾ ഡോസാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊടുത്തത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 31 സീറ്റുകൾ ഇന്ത്യ മുന്നണിക്ക് ലഭിച്ചു. എന്നാൽ ഇതിലും മൃഗീയമായ ഭൂരിപക്ഷമായിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലഭിക്കുക. അത് ബിജെപിയുടെ എല്ലാ കളികളും അവസാനിപ്പിക്കാനുള്ള കളിയായിരിക്കും.
ഒരുപക്ഷെ BJP മഹാരാഷ്ട്രയുടെ മണ്ണിൽ നിന്നും തൂത്തെറിയപ്പെടാനും സാധ്യതയുണ്ട്. അധികാരം നഷ്ടപ്പെടുന്നത് മാത്രമായിരിക്കില്ല അവർക്ക് ഉണ്ടാകുന്ന ഏറ്റവും വലിയ തിരിച്ചടി. ജനങ്ങൾക്ക് പൗരത്വം നൽകുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പോലും BJP എടുക്കുന്ന ഇരട്ട നിലപാട്, ആ നിലപാട് എത്രത്തോളം വെള്ളം ചേർത്തതാണ് എന്നുള്ളത് തനിക്ക് നേരിട്ടറിയാം, അതിൻ്റെ ദൃക്സാക്ഷിയാണ് താൻ എന്ന രീതിയിൽ തന്നെയാണ് സത്യപാൽ മാലിക് പറയുന്നത്. വാസ്തവത്തിൽ BJPക്ക് കിട്ടിയ ഏറ്റവും വലിയ സമാനതകളില്ലാത്ത പ്രഹരമാണ് സത്യപാൽ മാലിക്കിൻ്റെ കയ്യിൽ നിന്നും എന്നത് തന്നെ പറയേണ്ടി വരും.